ഇന്ത്യയിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സംസ്ഥാനം ഏതാണ്? അങ്ങനെ ചോദിച്ചാൽ ഗൂഗിൾ അടക്കം പറയുന്ന പേര് ഹിമാചൽ പ്രദേശ് എന്നാണ്. അവർ രണ്ടാം സ്ഥാനമാണ് Kerala ത്തിന് നൽകുന്നത്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള, ആളുകൾക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവഭയമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സ്വന്തം Kerala മാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഗൂഗിൾ അടക്കമുള്ള വെബ്സൈറ്റുകളൊക്കെയും തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത് അവിടെ നടക്കുന്ന ക്രൈമും അതേപോലെ തന്നെ ഇടപാടുകളും മറ്റുമൊക്കെയും ബന്ധപ്പെടുത്തിയാണ് ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത്. അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്രൈമിൻ്റെ എണ്ണത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിശകലനം നടത്തി തന്നെയാണ് ഇവരൊക്കെയും തന്നെ ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത്. എന്നാൽ കേസുകളുടെ എണ്ണത്തിൽ മുൻപന്തിയിൽ തന്നെ നമ്മുടെ Kerala ഉണ്ടെങ്കിലും പല സംസ്ഥാനങ്ങളിലും കേസുകളുടെ എണ്ണത്തിൽ കുറവ് വരാനുണ്ടാവുന്ന കാരണം അവിടെ ക്രൈമുകൾ കുറഞ്ഞു എന്നത് കൊണ്ടല്ല, മറിച്ച് പലയിടത്തും എനിക്കെതിരെ ഉണ്ടാവുന്ന ക്രൈം, എനിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് മറ്റാരിൽ നിന്നും നേരിട്ടാൽ തീർച്ചയായിട്ടും എനിക്ക് പോലും അവർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ ഭയമുണ്ടാവുന്ന ഒരു സാഹചര്യം Kerala ഒഴികെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെയും തന്നെ പലപ്പോഴും നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. അത്രത്തോളം ക്രൈം റേറ്റ് അവിടെ കൂടാതിരിക്കാൻ കാരണവും മറ്റുള്ളവരെ ഭയന്ന് കേസ് കൊടുക്കാതിരിക്കുക, അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കുക, അവർ സ്വന്തം മകനെയോ സ്വന്തം ഭർത്താവിനെയോ സ്വന്തം ഭാര്യയോ കൊലപ്പെടുത്തിയാൽ പോലും മിണ്ടാൻ സാധിക്കാതിരിക്കുക. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെയും തന്നെ അവിടെ ക്രൈമുകളുടെ എണ്ണം, അതായത് രജിസ്റ്റർ ചെയ്ത ക്രൈമുകളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷെ അതുപോലെയല്ല Kerala ത്തിലെ സ്ഥിതി. ദേഹത്ത് ചുമ്മാതൊന്ന് തൊട്ടാൽ, നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറഞ്ഞാൽ, അതിൽ മുമ്പിൽ നിൽക്കുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അതിൽ കേസുമായി മുമ്പോട്ട് പോവാൻ ധൈര്യമുള്ള ഒരു ജനസമൂഹമാണ് ശരിക്കും പറഞ്ഞാൽ Kerala ത്തിലുള്ളത്. അതായത് അത്രയ്ക്കും ആരെയും ഭയമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന സംസ്ഥാനം തന്നെയാണ് Kerala. എന്നിട്ട് പോലും ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന ക്രൈമുകളുടെ എണ്ണത്തിൽ വൻ കുറവ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഒരുപക്ഷെ സംസ്ഥാനത്തിന്റെ വലിപ്പക്കുറവും തീർച്ചയായിട്ടും അതിനൊരു കാരണമാവാം. എന്നിരുന്നാൽ പോലും മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ Kerala മാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈയിടത്ത് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് പല രീതിയിലും വിവാദങ്ങൾ ഉണ്ടാക്കി സംസാരിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് പല ലോകരാജ്യങ്ങളൊക്കെയും തന്നെ Kerala ത്തെ മാതൃകയാക്കാൻ ശ്രമിക്കുന്നു എന്ന്. ഒരുപക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് എങ്ങനെ പറഞ്ഞു എന്നതിനും അപ്പുറം അതിൽ കുറച്ചെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിൽ തേടി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന ആളുകളോട് അഭിപ്രായം ചോദിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും Kerala ത്തിന്റെ സ്ഥിതി എത്രമാത്രം മഹനീയമാണെന്ന്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പൈസയുടെയും മറ്റും പിൻബലത്തിൽ ആളുകൾക്ക് ഭരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ ഒരാളെ ഒറ്റപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ Kerala ത്തിൽ അത് നടക്കില്ല. പലപ്പോഴും അതിനെതിരെ ചോദ്യം ചോദിക്കാൻ ഒരുപാട് ആളുകൾ രംഗത്തെത്തും. അതുകൊണ്ട് തന്നെ ശക്തമായ സ്വാതന്ത്ര്യ നിഷേധമൊന്നും Kerala ത്തിൽ പലപ്പോഴും നടക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യം. അത് ഒരിക്കലും തന്നെ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ കഴിവല്ല, മറിച്ച് നമ്മൾ കാലങ്ങൾ കൊണ്ട് നേടിയെടുത്ത ആർജവമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ പൂർവികരൊക്കെയും തന്നെ ഇതുപോലെ ആർജവത്തോടെ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ ബലം തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും ഇത്രയും സേഫോടെ Kerala ത്തിൽ ജീവിക്കാൻ നമുക്ക് അനുവാദമുണ്ടായത്.
തീർച്ചയായിട്ടും ഇതുപോലൊരു സ്ഥലം നമുക്ക് പടുത്തുയർത്തി തന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ നാടിനെക്കുറിച്ച് നമുക്ക് പലതരത്തിൽ കുറ്റപ്പെടുത്തലുകൾ നടത്താം. ഇവിടെ ഭരണവർഗത്തെക്കുറിച്ച് നമുക്ക് പല രീതിയിലും വിമർശിക്കാം, എന്ത് തന്നെ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ പല സംസ്ഥാനത്തും അവർക്കെതിരെ വിമർശിക്കുവാൻ പോലുമുള്ള അവകാശമില്ലാത്ത സാഹചര്യങ്ങളൊക്കെയും തന്നെ ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിൽ നിന്നും വിഭിന്നമാണ് Kerala. നമുക്ക് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെ സ്വാതന്ത്ര്യ നിഷേധം അനുഭവപ്പെട്ടാൽ ഒപ്പം നിൽക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. പരസ്പരം കൈകോർക്കാൻ, പരസ്പരം സഹായിക്കാൻ മലയാളികളെ കഴിച്ചേ മറ്റാളുകളുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും മലയാളി പൊളി എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇന്ത്യയിലെ ഏറ്റവും സേഫായിട്ടുള്ള സംസ്ഥാനം അത് Kerala തന്നെ.